ഇത് പരിശുദ്ധമായ ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകൽ. അൽഹംദുലില്ലാ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ഒരു മുഅ്മിനിന് ചെയ്യേണ്ടി വരുന്ന ഒരു ദിവസവും ഒരു രാവുമാണ് കടന്നു വരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ രാവിലും അതുപോലെ നാളത്തെ പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമുക്കൊന്ന് പരിശോധിക്കാം. പരിശുദ്ധമായ ശഅബാൻ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ മാസമാണ്, ഒരുപാട് വെറൈറ്റികളുള്ള മാസമാണ്. ശഅബാനിൻ്റെ ഏറ്റവും വലിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ സ്വലാത്തിൻ്റെ ആരവം അന്തരീക്ഷത്തിൽ മുഴങ്ങേണ്ട മാസമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ റബീഉൽ അവ്വലിനേക്കാൾ കൂടുതലായി സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. കാരണം എൻ്റെ മാസമെന്ന് മുത്തു റസൂല് പരിചയപ്പെടുത്തിയ ശഅബാനിൽ സ്വലാത്ത് ചൊല്ലിയില്ല എങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴാ സ്വലാത്ത് ചൊല്ലുന്നത്? സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം നമുക്കൊന്ന് കേട്ടാലോ? ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിതാബുകളിൽ കാണുന്നു 12 കൂലികളുണ്ട്, 12 മഹത്വമുണ്ട്, 12 പ്രതിഫലമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട 12 പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് കേൾക്കാം. ഇപ്പോൾ നമ്മുടെ മക്കളുടെ എക്സാം വരികയാണ്. SSLC പരീക്ഷ വരുന്നു, +2 പരീക്ഷ, മറ്റ് ക്ലാസ്സുകളുടെ പരീക്ഷകൾ വരുന്നു. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വിളിച്ച് ഉസ്താദെ ദുആരക്കണം എന്നൊക്കെ പറയാറുണ്ട്. അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് പഠിച്ചത് ഓർമ്മ നിൽക്കണോ? ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ആ കാര്യം എന്താണ്? നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. പരിപാവനമായ ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മുഴുവൻ കാര്യങ്ങളും ഇതാ ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും, നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന, പ്രശ്നങ്ങൾ പറയുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഇരുലോക വിജയം നൽകുമാറാവട്ടെ. ദുന്യവിയായ ലോകത്ത് നമ്മുടെ ഈ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ സമാധാനവും എല്ലാവിധ റാഹത്തുകളും നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ ശഅബാൻ അൽഹംദുലില്ലാ നമ്മളിലേക്ക് കടന്നു വന്ന് ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വരുന്നു. അതോടൊപ്പം തന്നെ നാളെ വെള്ളിയാഴ്ച പകൽ, ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലും വളരെ ശ്രേഷ്ഠമാണ്, അതിപ്രധാനമാണ്. നമ്മൾ ആരും അശ്രദ്ധമായി പോവരുത് എന്ന് ആദ്യമായി എന്നോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താണ് ഈ ഒരു രാവിലും പകലിലും ഇനിയുള്ള ദിവസങ്ങളിലും ചെയ്യേണ്ടത് എന്ന് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. ശഅബാൻ മാസം പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി പോകുന്ന മാസമാണ്. റജബ് മാസം നമ്മൾ വളരെയധികം വലിയ ഹൈപ്പ് കൊടുത്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്ത് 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 പിന്നെ ശഅബാനാകുമ്പോൾ ആ പതിയെ ആ ഈമാനികമായ ആവേശം കുറഞ്ഞ് പിന്നെ റമദാനാകുമ്പോൾ വലിയൊരു ഈമാനികമായ മുന്നേറ്റം. അങ്ങനെയല്ല, റജബിലുണ്ടായിരുന്ന ഈമാനികമായ ആവേശത്തേക്കാൾ ഒരു മടങ്ങ് കൂടുതലായിരിക്കണം ശഅബാനിലുണ്ടാവേണ്ടത്. ശഅബാനിലും റജബിലും ഉണ്ടായിരുന്ന ആവേശത്തേക്കാൾ ഒരുപാട് ആവേശം റമദാനിലുണ്ടാവണം. പലപ്പോഴും ശഅബാനിനെ ആരും മൈൻഡ് ചെയ്യാറില്ല. ശഅബാൻ മാസത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ശഅബാനു ഷഹരി, ശഅബാൻ മാസം അതെൻ്റെ മാസമാണ്. നബി തങ്ങൾ സ്വന്തം ശരീരത്തോട് ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ എണ്ണിപ്പറഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഒരു വെറൈറ്റി മാസം, ഒരുപാട് ഹുക്കുമുകൾ ഈ മാസത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ നോമ്പ് അത് നിർബന്ധമാണ് എന്ന ഒരു പ്രഖ്യാപനമുണ്ടായത്, ആ ഹുക്കുമ്, ആ വിധി വന്നത് ഇതുപോലൊരു ശഅബാൻ മാസത്തിലാണ്. അതുപോലെ സക്കാത്ത് നിർബന്ധമായത്, ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നുള്ള വലിയ നിർദ്ദേശം വന്നത്, അതുപോലെ പെരുന്നാൾ നിസ്കാരം സുന്നത്താണ് എന്നുള്ള വിധി വന്നത്, അങ്ങനെ ഒരുപാട് വിധികൾ ഇസ്ലാമിൽ വന്നത് ഇതുപോലൊരു ശഅബാൻ മാസത്തിലാണ്. അങ്ങനെ ഇസ്ലാമിൽ വന്ന വിധികളിൽപ്പെട്ട ഒരു വിധിയാണ് എന്ത്? പരിശുദ്ധമായ സ്വലാത്ത്. ആ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിങ്ങൾ ചൊല്ലണേ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ പരിശുദ്ധമായ ആയത്ത്, നിശ്ചയമായും അല്ലാഹുവും അവൻ്റെ മലായിക്കത്തുകളും മുത്ത് റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ എന്ന് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ ഈ ആയത്ത് ഇറങ്ങിയത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടെ നമ്മൾ സ്വലാത്ത് ഒരുപാട് വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് ശഅബാൻ. പ്രത്യേകിച്ച് ശഅബാനിൻ്റെ വെള്ളിയാഴ്ച രാവും പകലും, വെള്ളിയാഴ്ച ഏതായാലും ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. ശഅബാൻ മാസത്തിലാണെങ്കിൽ നമ്മൾ പ്രത്യേകം കരുതി ചൊല്ലണം. ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ മുഅ്മിനീങ്ങളെ മറന്നു പോവരുത്, ഒരിക്കലും നമ്മളെ വിസ്മൃതിയിലായി പോവരുത്. സ്വലാത്ത് ഒരുപാട് കണ്ടു ചൊല്ലണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പരിചയപ്പെടുത്തി തരാം. നബി തങ്ങൾ പറയുകയാണ്, മൻ ഖാല, ഒരു മനുഷ്യൻ പറഞ്ഞാൽ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന ഒരു സ്വലാത്തിന്റെ വചനം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഖദ് ഫതഹ അലാ നഫ്സിഹി 70 ബാബം മിനർ റഹ്മാ, അല്ലാഹു തആല അവനിക്ക് 70 റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. 70 റഹ്മത്തിന്റെ വാതിലുകൾ, കരുണയുടെ വാതിലുകൾ. അത് തുറക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. റഹ്മത്തിന്റെ വാതിൽ അള്ളാഹു നമുക്ക് തുറന്നു തന്നാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ ദുന്യാവും രക്ഷപ്പെട്ടു, ആഖിറവും രക്ഷപ്പെട്ടു, ദുന്യാവിലൊരു പ്രയാസവും ഉണ്ടാവില്ല. എന്ത് വേണം? സ്വലാത്ത് ചൊല്ലണം. വീണ്ടും അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, വഅൽഖാ മഹബ്ബതഹു ഫീ ഖുലൂബിന്നാസ്. സ്വലാത്ത് എത്രമാത്രം ചൊല്ലുന്നുവോ അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ നമ്മളെപ്പറ്റി ഇഷ്ടമുണ്ടാകും. സ്വലാത്ത് ചൊല്ലുന്നവരെ പറ്റി ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് മതിപ്പുണ്ടാകും, ജനങ്ങൾക്കൊരു വെറുപ്പുണ്ടാവൂല. ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോളി. സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ഏകദേശം 12ഓളം പ്രതിഫലങ്ങളാണ് ഉലമാക്കൾ എണ്ണി പറയുന്നത്. 12 അതിനേക്കാൾ ഒരുപാടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന 12 പ്രതിഫലം നമുക്ക് പരിചയപ്പെടാം. ഇവിടെ രണ്ടാമതായി നബി തങ്ങൾ പറഞ്ഞത് വൽഖാ മഹബ്ബതഹു ഫീ ഖുലൂബിന്നാസ്. സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മളെപ്പറ്റി, നമ്മളൊരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ എത്രമാത്രം സ്വലാത്ത് ചൊല്ലുന്നുവോ അതിനനുസരിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ നമ്മെപ്പറ്റി നല്ല ചിന്തയുണ്ടാകും. ഇന്ന് മാതാപിതാക്കളെപ്പറ്റി മക്കൾ തെറ്റിദ്ധാരണ, മക്കളെപ്പറ്റി മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കുന്നു. അതുപോലെ തന്നെ ആങ്ങളമാരും പെങ്ങളമാരും സഹോദരി സഹോദരന്മാരും തമ്മിൽ ചില തെറ്റിദ്ധാരണയുടെ പേരിൽ എന്താണ് പിണങ്ങിക്കഴിയുകയാണ്. അയൽവാസികൾ തമ്മിൽ പിണക്കത്തിലാണ്, കൂട്ടുകാർ തമ്മിൽ പിണക്കത്തിലാണ്, ഭാര്യ ഭർത്താക്കന്മാർ ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി പിണക്കത്തിലാണ്. ഈ പിണക്കങ്ങൾ മാറാൻ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ഇനി ഒന്ന് പറഞ്ഞു തരാം എൻ്റെ ഉമ്മമാരെ, ഒരു മനുഷ്യൻ ശഅബാൻ മാസത്തിൽ പ്രത്യേകിച്ച് സ്വലാത്ത് ചൊല്ലിയാൽ ശഅബാനിൻ്റെ ഓരോ ദിവസത്തിലും, അതിൽ പ്രധാനമായി ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകല്, ഇനി വരുന്ന ദിവസങ്ങൾ, ഇവിടെയൊക്കെ നമ്മൾ സ്വലാത്ത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായി അള്ളാഹു നൽകുന്നത് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. ചിന്തിച്ചു നോക്കിയേ, മനസ്സിൽ കൈവച്ച് ഹൃദയത്തിൽ കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്കിയ റബ്ബേ, എത്രയോ പാപങ്ങൾ, എത്രയോ തൗബ ചെയ്തു, എന്നിട്ടും പാപങ്ങൾ അറിയാതെയും അറിഞ്ഞും നമ്മൾ ചെയ്തു പോകുന്നു. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ. നമ്മളൊക്കെ രഹസ്യം പരസ്യവുമായി ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. അള്ളാഹുവേ, എന്തെല്ലാം പാപങ്ങളുണ്ടോ എല്ലാം ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ. അള്ളാഹ് പാപങ്ങൾ പുറത്തു തരാൻ ഒന്നാമത് സ്വലാത്ത് വർദ്ധിപ്പിക്കുക.
മാത്രമല്ല, സ്വലാത്ത് ഒരുപാട് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ പദവികൾ ഉയർത്തി നൽകുന്നതാണ്. രണ്ടാമത്തെ പ്രതിഫലം. മൂന്നാമത്തേതോ ഒരുപാട് നന്മകൾ അള്ളാഹു നമുക്ക് വേണ്ടി എഴുതുന്നതാണ്. നാലാമത്തേതോ മനപ്രയാസം, മനക്ലേശം, വിഷമം, സങ്കടം, ദുഃഖം എന്ത് തന്നെയാണെങ്കിലും അത് അള്ളാഹു മാറ്റുന്നതാണ്. അഞ്ചാമത്തേത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് നിർബന്ധമാകുന്നതാണ്. പിന്നെയോ ആറാമത്തേത് അക്രമികളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. ഏഴാമത്തേത് നമ്മുടെ ഹാജത്തുകൾ, ആവശ്യങ്ങൾ നിറവേറ്റി നൽകുന്നതാണ്, നിറവേറ്റി കിട്ടുന്നതാണ്. എട്ടാമത്തേതോ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് വിധി നൽകുന്നതാണ്. ഒൻപതാമത്തേതോ മറ്റുള്ള ജനങ്ങൾ നമ്മളെ പറ്റിക്കുക, വഞ്ചിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യനാവുക, അതിനെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണ്. പത്താമത്തേതോ മറവി രോഗത്തെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണ്. പത്താമത്തേത് മറവി രോഗം. പതിനൊന്നാമത്തേതോ ഓർമ്മശക്തി നമുക്കൊരുപാട് ഉണ്ടാകുന്നതാണ്. മറവി രോഗം പോകും, മറവി ഉണ്ടാവൂല, ഓർമ്മശക്തി ഉണ്ടാകും. ഇപ്പോൾ SSLC പരീക്ഷ വരുന്നു, +2 പരീക്ഷ വരുന്നു, മറ്റ് പരീക്ഷകൾ ഒന്നാം ക്ലാസ് തൊട്ട് ഏതൊക്കെ നമ്മുടെ മക്കൾ ഏതെല്ലാം തസ്തികയിൽ പഠിക്കുന്നുണ്ടോ, ഏതെല്ലാം ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ടോ, ഏതെല്ലാം ഡിഗ്രികൾ ചെയ്യുന്നുണ്ടോ, അവരുടെയൊക്കെ എക്സാമുകൾ വരികയാണ്. അള്ളാഹു നമ്മുടെ പരീക്ഷ എഴുതുന്ന മുഴുവൻ മക്കൾക്കും മുഴുവൻ ആളുകൾക്കും അള്ളാഹു വലിയ വിജയം നൽകുമാറാവട്ടെ, നല്ല ഓർമ്മശക്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻ്റുണ്ട്. പരീക്ഷ, മദ്രസയിൽ പരീക്ഷ, സ്കൂളിൽ പരീക്ഷ, അങ്ങനെ ഒരുപാട് എക്സാമുകളുടെ കാലമാണ് ഇനി വരുന്നത്. പ്രത്യേകിച്ച് റമളാൻ നോമ്പ് പിടിച്ചൊക്കെ നമ്മുടെ മക്കൾ പലപ്പോഴും പരീക്ഷയ്ക്ക് പോകേണ്ട ഒരു സാഹചര്യം വരികയാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു പഠിച്ചതെല്ലാം ഓർമ്മിച്ച് നല്ല രൂപത്തിൽ എഴുതാൻ അവർക്ക് വലിയ ഉന്നതമായ വിജയം കിട്ടാൻ റബ്ബ് അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും ദുആ രക്കാം. പക്ഷേ എൻ്റെ മക്കൾ ചെയ്യേണ്ടത്, എൻ്റെ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വലാത്ത് എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ഓർമ്മശക്തിയും ഉണ്ടാകും. നിങ്ങൾ പഠിക്കാതെ സ്വലാത്ത് തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അങ്ങനെയല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ എക്സാമിന് പോകുന്നു, പരീക്ഷയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്നു, കോളേജിലേക്ക് പോകുന്നു, നമ്മൾ ഫ്രീ ആകുന്നൊരു ടൈം ഉണ്ടാകുമല്ലോ. ആ ടൈം കിട്ടുമ്പോഴെല്ലാം നമ്മൾ സ്വലാത്തുകൾ ഒരുപാട് കണ്ട് പറയേണ്ടതുണ്ട്. പിന്നെയോ 12-ാമത്തെ പ്രതിഫലം ഏതെന്നറിയോ? 12-ാമത്തെ പ്രതിഫലം നല്ല മരണം നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം. ഒരിക്കൽ ശാം എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ മുത്ത് റസൂലിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയേ, എൻ്റെ വാപ്പക്ക് താങ്കളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അള്ളാന്റെ റസൂല് ചോദിച്ചു, നിന്റെ വാപ്പയോടെന്നെങ്കിൽ നമ്മുടെ പള്ളിയിലേക്ക് വരാൻ പറയൂ. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ വരുന്നത് ഷാമിൽ നിന്നാണ്, സിറിയയിൽ നിന്നാണ്, ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ വാപ്പ എൻ്റെ വീട്ടിലാണ്, മാത്രമല്ല എൻ്റെ വാപ്പക്ക് കണ്ണിന് കാഴ്ചയില്ല, നടക്കാൻ പറ്റുകയില്ല. പക്ഷേ താങ്കളെ കാണണമെന്ന് വലിയ ആഗ്രഹം പറയുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആ ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെയാണോ എങ്കിൽ നീ വീട്ടിൽ ചെന്നത് മുതൽ നിന്റെ വാപ്പിച്ചിയോട് പറഞ്ഞു കൊടുക്കണം. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? 7 ദിവസം തുടർച്ചയായി രാവും പകലും പറ്റുന്ന സമയത്തെല്ലാം നിങ്ങൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലണേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ വാപ്പിച്ചിയോട് പറഞ്ഞു കൊടുക്കണം, വാപ്പയോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഫഇന്നഹു യറാനി ഫിൽ മനാം, നിശ്ചയമായും എന്നെ നിന്റെ വാപ്പ സ്വപ്നത്തിൽ കാണുന്നതാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പോയി 7 ദിവസം ആ വാപ്പ, ആ കണ്ണ് കാണാത്ത വാപ്പ ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞു. അവസാനം സ്വപ്നത്തിൽ അള്ളാഹിന്റെ റസൂലിനെ കണ്ടു എന്ന് സ്വഹീഹായ ചരിത്രത്തിൽ കിതാബുകളിൽ വിശ്വസനീയമായ ഇമാമുമാർ നമുക്ക് വിശദീകരിച്ച് നൽകുകയാണ്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, സ്വലാത്ത് ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. പല ഹദീസുകളിലും സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ രൂപം പറയുന്നുണ്ട്. നമ്മൾ ഏത് സ്വലാത്ത് ചൊല്ലിയാലും കൂലിയാണ്. പക്ഷേ സ്വലാത്ത് ചൊല്ലുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പ്രതിഫലമാണ്, വലിയ പ്രതിഫലമാണ്. ഒന്ന്, സ്വലാത്ത് എങ്ങനെയാ ചൊല്ലുന്നത്? നബിതങ്ങൾക്ക് സ്വലാത്ത് മാത്രമല്ല സലാമും ചൊല്ലണം. സ്വലാത്ത് മാത്രമല്ല സലാമും നമ്മൾ ചൊല്ലണം. അതോടൊപ്പം തന്നെ നബിതങ്ങളുടെ പേരിന് മുമ്പ് സയ്യിദിന എന്ന് ചേർക്കണം. അത് പ്രത്യേകം നല്ലതാണ്. മാത്രമല്ല സ്വലാത്ത് ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും സ്വലാത്ത് ചൊല്ലണം. അപ്പൊ ഇതെല്ലാം കൂടിയുള്ള ഒരൊറ്റ സ്വലാത്ത് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥിനികളോട് പറയാനുള്ളത്, നിങ്ങൾ പരീക്ഷയ്ക്ക് പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, എക്സാമുകൾ അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു ഉപദേശം എന്താണ്? നമുക്ക് പഠിച്ചത് ഓർമ്മിച്ച് എഴുതാൻ പറ്റണമല്ലോ, നമുക്ക് പഠിച്ചത് ഓർമ്മിച്ചെഴുതാൻ പറ്റണമല്ലോ. അതിന് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു കാര്യം അത് സ്വലാത്ത് തന്നെയാണ്, സ്വലാത്ത് ചൊല്ലലാണ്. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന എല്ലാ സമയത്തും നിങ്ങൾ സ്വലാത്ത് ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. ഏത് സ്വലാത്ത്? എല്ലാ ലക്ഷണങ്ങളും കൂടി, എല്ലാ ലക്ഷണങ്ങളും എല്ലാ സിഫത്തുകളും ഒന്നിച്ച് കൂടിയിട്ടുള്ള ഒരു സ്വലാത്ത്, ചെറിയൊരു സ്വലാത്ത് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. ആ സ്വലാത്ത് ഒരുപാട് കണ്ട് പറയുക. ഏതാണ് ആ സ്വലാത്ത്?
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. വളരെ സിമ്പിൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണം ചെയ്യണേ അല്ലാ. വൽ ആലി, നബി തങ്ങളുടെ കുടുംബത്തിനും നീ ഗുണം ചെയ്യണേ അല്ലാ. വല്ല സുഹാബ്, അവിടുത്തെ സ്വഹാബാക്കൾക്കും നീ ഗുണം ചെയ്യണേ അല്ലാ. സല്ലിം, ഗുണവും രക്ഷയും സമാധാനവും എല്ലാം നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. ഈ സ്വലാത്തിന് സ്വലാത്തുൽ ഫിർദൗസിയ എന്നും ഇതിന് പേരുണ്ട്. സ്വലാത്തുൽ ഫിർദൗസിയ എന്നും ഇതിന് പേരുണ്ട്. അതുകൊണ്ട് ഈ സ്വലാത്ത് എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്ര കണ്ട് നമ്മൾ വർദ്ധിപ്പിച്ചാൽ ഈ പറയപ്പെട്ട എല്ലാ പ്രതിഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാണ്. പല ആളുകളും സ്വലാത്ത് ചൊല്ലുന്ന വീഡിയോ ഒക്കെ കാണും, ചിലപ്പോൾ സ്വലാത്ത് എഴുതി വെക്കും, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, ഇതൊക്കെ മനപ്പാഠമാക്കി വെക്കും. പക്ഷെ ചൊല്ലൽ പിന്നെയാവട്ടെ, കുറച്ച് കഴിയട്ടെ, ജോലി തിരക്ക് കഴിയട്ടെ, അങ്ങനെയൊക്കെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് വെച്ച് പിന്നെ അവസാനം ചൊല്ലലുണ്ടാവൂല. ഇപ്പം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും, നിങ്ങൾക്ക് വുളു ഉണ്ടാവട്ടെ, വുളു ഇല്ലാതിരിക്കട്ടെ, വലിയ വിശുദ്ധിയാവട്ടെ, ചെറിയ വിശുദ്ധിയാവട്ടെ, എന്താണെങ്കിലും കുഴപ്പമില്ല. ജോലി ചെയ്യുന്നവരാവട്ടെ, ജോലി ചെയ്യാത്തവരാവട്ടെ, എന്ത് ജോലി തിരക്കാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ ഒരു 10 പ്രാവശ്യം നമുക്ക് ഈ സ്വലാത്ത് ഒന്നിച്ച് ചൊല്ലാം. ബിസ്മില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. ഒരു സ്വലാത്ത് ചൊല്ലാൻ കേവലം 6 സെക്കൻഡ് മതി. 6 സെക്കൻഡ് കൊണ്ട് ഒരു മിനിറ്റിൽ നമുക്ക് എത്ര പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം? ഇപ്പൊ നമ്മൾ ചൊല്ലിയ രൂപത്തിൽ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഒരു സ്വലാത്ത് ഒരു 6 സെക്കൻഡ് കൂടിയ ടൈമാണ്. 6 സെക്കൻഡ് കൊണ്ട് നമുക്കൊരു സ്വലാത്ത് ചൊല്ലാം. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിലും 2 മിനിറ്റിലൊക്കെ എത്രയോ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ സാധിക്കും. നമ്മൾ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൽപ്പെട്ടതാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ പ്രതിഫലം, അതായത് സ്വലാത്ത്. ചെറിയ വാക്കുകളായിരിക്കും, കുറഞ്ഞ ടൈമിനുള്ളിൽ ഒരുപാട് നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പോൾ ഇന്ന് തന്നെ ഇൻഷാ അള്ളാ ഒരു 100 സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു 300 സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു 1000 സ്വലാത്ത്. ഇതിപ്പോൾ ചെല്ലാൻ ഒരു 6 സെക്കൻഡ് നമ്മളിപ്പോൾ ഒരു നിർത്തി നിർത്തി ചൊല്ലിയതാണ്. ഈ 3 സെക്കൻഡ് കൊണ്ട് ഒരു സ്വലാത്ത് നമുക്ക് ചൊല്ലാം. അങ്ങനെ വേഗത്തിൽ ചൊല്ലുന്ന ആളുകളുണ്ടെങ്കിൽ എത്രമാത്രം നമുക്ക് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലാൻ പറ്റുമോ വേഗത്തിലും അല്ലാതെയൊക്കെ ഈ സ്വലാത്ത് ഒരു ദിവസം ഒരു 300 ചുരുങ്ങിയത് ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടക്കുന്നു. നാളെ പകലാണ്. ഒരുപാട് ഒരുപാട് സുന്നത്തുകൾ നമുക്കെടുക്കാനുണ്ട്. വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ എന്തെല്ലാമുണ്ടോ? സൂറത്തുൽ കഹ്ഫ് ഓതാം, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ, ഇതൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നതാണ്. അതുപോലെ തസ്ബീഹുകൾ പറയുക, സ്വലാത്തുകൾ പറയുക, ദുആകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, സുന്നത്തുകൾ എന്തെല്ലാമുണ്ടോ, നഖം മുറിക്കൽ, അതുപോലെ ജുമുഅക്ക് വേണ്ടി പോകുന്ന പുരുഷന്മാർ കുളിക്കുന്ന സമയത്ത് നീയത്ത് വെക്കൽ, ജുമുഅക്ക് വേണ്ടിയുള്ള സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കൽ, നല്ല വസ്ത്രം ധരിക്കൽ, വെള്ള വസ്ത്രം ധരിക്കൽ, സുഗന്ധം പൂശൽ, നേരത്തെ പള്ളിയിലേക്ക് പോവൽ, ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാ പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു നമുക്കതിനെല്ലാം തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ഇത്തരത്തിലുള്ള വലിയ പ്രതിഫലങ്ങൾ അടങ്ങുന്ന, വലിയ അമലുകൾ അടങ്ങുന്ന വീഡിയോ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു ജാരിയായ സുദഖയായി നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. വീഡിയോകൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സുകളുടെ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഗ്രൂപ്പിലേക്ക്, അതുപോലെ കുടുംബക്കാരുടെ ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അവരും ഇത് കേൾക്കട്ടെ, അവരും ഇത് പഠിക്കട്ടെ, അവരും ഇത് പ്രാവർത്തികമാക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ എല്ലാം വായിച്ചു നോക്കുന്നുണ്ട്. ഓരോന്നിനും ഇങ്ങനെ മറുപടി തരാനുള്ള പ്രയാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ മറുപടി ഓരോന്നിനും ടൈപ്പ് ചെയ്ത് വിടാത്തത്.
എല്ലാ കമൻറ്റുകളും വായിക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ ആളുകൾ, മക്കളില്ലാത്തവർ, അതുപോലെ ജോലിയില്ലാത്തവർ, ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറാൻ, ഭാര്യയുടെ ദുസ്വഭാവം മാറാൻ, മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി ദുആ വസിയത്ത്, എക്സാം വരുന്നു, പരീക്ഷകൾ വരുന്നു, അതിലെല്ലാം എളുപ്പമുണ്ടാവാൻ, പ്രവാസികളായ ഒരുപാട് പേര്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ പരീക്ഷയെല്ലാം അള്ളാഹു എളുപ്പത്തിലാക്കുമാറാവട്ടെ. ഉന്നതമായ വിജയം കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ച് നൽകുമാറാവട്ടെ. പ്രയാസങ്ങൾ മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോകുന്ന 15 കറാഹത്തുകളുണ്ട്. എന്താണ് കറാഹത്ത്? ആ കറാഹത്തുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ചെയ്താൽ നിസ്കാരം ബാത്തിലാകുമോ തുടങ്ങി നിസ്കാരത്തിൽ ചെയ്തു പോകുന്ന കറാഹത്തുകളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിസ്കാരത്തിൽ സംഭവിച്ചു പോകുന്ന അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന 15 കറാഹത്തുകൾ അതെങ്ങനെ ഒഴിവാക്കാം, ആ കറാഹത്തുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി ആ വീഡിയോയിലൂടെ കേൾക്കാം. അത് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.